വാർത്തകളിലേക്ക് വിശദമായി. തൃപ്പൂണിത്തുറ തെരഞ്ഞെടുപ്പ് കേസിൽ കെ ബാബുവിന് ആശ്വാസം. ബാബുവിന്റെ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള എം സ്വരാജിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. മതചിഹ്നങ്ങൾ ഉപയോഗിച്ച് കെ ബാബു വോട്ട് പിടിച്ചെന്നാരോപിച്ച് സ്വരാജ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവ്. ഇതോടെ കെ ബാബുവിന് എം എൽ എ ആയി തുടരാം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ ബാബു മതചിഹ്നം ഉപയോഗിച്ച് വോട്ട് തേടിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സ്വരാജ് ഹർജി സമർപ്പിച്ചത്. അയ്യപ്പനൊരോട്ടെന്ന് അച്ചടിച്ച തെരഞ്ഞെടുപ്പ് സ്ലിപ്പ് വിതരണം ചെയ്തതിന്റെ തെളിവ് കോടതിയിൽ സ്വരാജ് ഹാജരാക്കിയിരുന്നു. എന്നാൽ ബാബുവിനെതിരായ ആരോപണം തെളിയിക്കാനായില്ലെന്ന് കോടതി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് വിജയത്തിന് മതചിഹ്നം ഉപയോഗിച്ചതിന് തെളിവില്ലെന്ന് കോടതി പറഞ്ഞു. സാക്ഷിമൊഴികളെ സാധൂകരിക്കുന്ന തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ലെന്ന് നിരീക്ഷിച്ച കോടതി സാക്ഷികൾ സി പി എം പ്രവർത്തകരാണെന്ന ബാബുവിന്റെ വാദം അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ കെ ബാബുവിന്റെ തെരഞ്ഞെടുപ്പ് ശരിവെച്ച ഹൈക്കോടതി സ്വരാജിന്റെ ഹർജി തള്ളി. തൃപ്പൂണിത്തുറയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം സ്വരാജിനെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ബാബു തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. Kerala Vision News, Kochi.